ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു അടിപൊളി മീൻകറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ മീൻ എന്താണെന്ന് വെച്ചാൽ കൂരിയാണ്. ഏട്ടാന്ന് പേരുണ്ട്, തേർഡ് എന്ന് പേരുണ്ട്. നിങ്ങളുടെ നാട്ടിൽ എന്താ പേരെന്ന് വെച്ചാൽ പറയണം കേട്ടോ. അങ്ങനെ അതിൻ്റെ കറിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോയാലോ. രാവിലെ ശാന്തിനഗറിൽ നല്ല മീൻ കിട്ടും, അതും തൂക്കിയിട്ടാണ് കൊടുക്കുന്നത്. ചെന്ന് നോക്കിയപ്പോൾ നല്ല കൂരി ഇരിക്കുന്നത്. അപ്പോൾ അച്ഛന് നല്ല ഇഷ്ടമാണ് കൂരി. എന്നാൽ പിന്നെ ഒരു കിലോ വാങ്ങാമെന്ന് വിചാരിച്ചു. നൂറ്റൻപത് രൂപയാണ് കൂരിയുടെ വില. ഏട്ടൻ്റെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അമ്മ ഉണ്ടായതുകൊണ്ട് അതെങ്ങനെയാണ് വൃത്തിയാക്കുന്നത് വെച്ചിട്ട് അത് നോക്കുകയാണ് ഞാൻ. അത് നല്ല ഉറപ്പായിരുന്നു അതിൻ്റെ സൈഡിലെ മുള്ളിനൊക്കെ. നല്ലതുപോലെ കൊത്തി മുറിച്ചൊക്കെയാണ് അത് വൃത്തിയാക്കി എടുത്തത്. അങ്ങനെ തൊലി കളഞ്ഞിട്ടില്ല കേട്ടോ, നമ്മളവിടേക്ക് തൊലി കളയാറില്ല. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കി കഴുകി അവിടെ മാറ്റി വെച്ചു. ഇനിയൊരു നോൺ സ്റ്റിക്ക് പാൻ എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉലുവ ഇട്ടു. ഉലുവയൊന്ന് മൂത്ത് വന്നതിന് ശേഷമാണ് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം ഒന്ന് ചോപ്പറിൽ ചോപ്പ് ചെയ്തിട്ട് അതും ഇട്ടു. പിന്നെ കറിവേപ്പില ഇട്ടിട്ടൊന്ന് വഴറ്റി വെച്ചു. അപ്പം അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരണം, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നടുകെ കീറിയ പച്ചമുളക്, നല്ല എരിവുള്ള മുളകാണെങ്കിൽ കുറച്ചിട്ടാൽ മതി, എരിവില്ലെങ്കിൽ കുറച്ച് കൂടുതൽ ഇട്ടോളൂ. നല്ല എരിവ് വേണം ഈ ഒരു ഏട്ടക്കറിക്ക്. അങ്ങനെ അതിട്ട് അതൊന്ന് വഴറ്റി വന്ന വഴണ്ട് വന്നപ്പം അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇതൊക്കെ എരിവിനനുസരിച്ചാണ് കേട്ടോ ഇടേണ്ടത്. ഞങ്ങൾ കുറച്ച് കൂടുതൽ ഇടുന്നുണ്ട്. മല്ലിപ്പൊടിയും ഇടുക, പിന്നെ കാശ്മീരി മുളക് പൊടി ഇടുക കളറ് വേണ്ടിയിട്ട്. ഇതെല്ലാം കൂടെ ഒന്നിട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി വെക്കണം. അപ്പോൾ അത് ഇത് കാശ്മീരിയാണ് ഇട്ടത്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് അടുത്തതായിട്ട് ഇടേണ്ടത് തക്കാളിയാണ്. അപ്പം തക്കാളി ഇടുന്നത് ഞാൻ കാണിക്കാൻ മറന്നുപോയി. ഇവിടെ കിട്ടുന്ന തക്കാളി മറ്റേ ഉറപ്പുള്ള തക്കാളിയാണ്. പുളി അധികം കുറ പുളി കുറവായിരിക്കും അതിന്. അപ്പം സാധാ നാടൻ തക്കാളി കിട്ടുകയാണെങ്കിൽ അതാണ് നല്ലത്. ഇനി കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ തിളപ്പിക്കാൻ വെക്കാം. അതിൻ്റെ ഒരു എണ്ണയൊക്കെ ഒന്ന് മാറി വരണം കേട്ടോ. അത് നല്ലോണം തിളപ്പിച്ച് കഴിയുമ്പം അതിലേക്ക് വാളംപുളിയാണ് ചേർക്കുന്നത്. കുടംപുളി നമ്മൾ ആ നാട്ടിലേക്ക് അധികം അങ്ങനെ ചേർക്കാറില്ല, വാളംപുളിയാണ് ചേർക്കാറ്. അപ്പോൾ വാളംപുളി ഒഴിച്ചു, അതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നല്ലപോലെ തിളയ്ക്കണം. തിളച്ച് മറിഞ്ഞ് അതിൻ്റെ ഒരു എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോൾ മാത്രം മീനിടുക. അപ്പം മീനിന് കുറച്ച് വേവ് വേവുണ്ട്, നമ്മൾ സാധാ മീനിനെ പോലെ കുറച്ചും കൂടെ വേവുണ്ട്. അപ്പോൾ അതിൻ്റെ എരും പുളിയൊക്കെ ഒന്ന് പിടിക്കണമെങ്കിൽ നേരത്തെ ഇടണം. അപ്പോൾ ഇതിൻ്റെ തലയൊക്കെ മുറിക്കാതെ അങ്ങനെ തന്നെയാണ് കേട്ടോ ഇട്ടത്. ഏട്ടൻ്റെ തലയൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും, അതുകൊണ്ട് തലയൊക്കെ അതേപോലെ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കറിയിലേക്ക് ഈ കഷ്ണങ്ങൾ ഇട്ടിട്ട് അടച്ച് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് വേവിക്കണം. കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇതിൽ ഉലുവപ്പൊടി അങ്ങനെയൊന്നും ഇട്ടിട്ടില്ല, ഈ ഒരു മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ തന്നെ മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇനി ഇത് നല്ലപോലെ തിളച്ച് വെന്ത് വരണം. അപ്പോൾ ഇത് ഏകദേശം നമ്മൾ തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടത് കുരുമുളക് പൊടിയാണ്. അപ്പം നല്ല എരിവാണ് കേട്ടോ ഇടുന്നത്. കുരുമുളക് പൊടി പിന്നെ കുറച്ചും കൂടെ കറിവേപ്പിലയും കൂടെ ഇട്ട് ലാസ്റ്റ് നമ്മൾ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാൽ നമ്മൾ ഈ ഒരു ഏട്ടക്കറി ഇവിടെ റെഡിയാണ് കേട്ടോ. ഇത് ഇങ്ങനെ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇത് കുറച്ചുകൂടെ വറ്റിക്കണമെങ്കിൽ കുറച്ചുകൂടെ വറ്റിക്കാം കേട്ടോ. ഇപ്പോൾ കുറച്ച് കറിയിലാണ് ഉണ്ടാക്കിയത്. ഇനി ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണ ലാസ്റ്റ് ഡെക്കറേഷൻ ഒരു കറിവേപ്പിനും കൂടി ഇട്ടാൽ നമ്മളെ ഏട്ടക്കറി, അതായത് തേർഡ് കറി അല്ലെങ്കിൽ കൂരിക്കറി ഇവിടെ റെഡിയാണ്. മസാലയായിട്ട് മസാലക്കറിയാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. കപ്പയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ നല്ല അടിപൊളിയാണ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.